ഇന്ന് നമ്മുടെ ഇവിടെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഇനി ഓരോ സ്ഥാനാർത്ഥികൾ വന്നിട്ട് നമ്മുടെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പ്രസംഗിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഒരു കൂട്ടരുണ്ട്. എപ്പോഴാണ് അമ്മ ഇവരുടെ പറഞ്ഞാൽ 5:30-ക്കോ?
സമയം പറഞ്ഞിട്ടൊന്നുമില്ല. 5 മണിക്ക് 5:30-ക്കാണ് ആവോ.
കഴിഞ്ഞ ചിലപ്പോൾ രാത്രിയിലാവൂലേ.
വൈകുന്നേരം
അവർക്ക് ഇതുപോലെ പരിപാടി പല ഭാഗങ്ങളിലല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഇവിടേക്ക് എത്തും.
ആകുമ്പോൾ പറഞ്ഞു, ഇത്ര മണിയൊന്നും പറഞ്ഞില്ല.
ചിലപ്പോൾ 5 ആവും 6 ആവും, എപ്പോഴാ അറിയില്ല.
ഞാനിന്നേ ഓൺലൈനിൽ നിന്ന് ഒരു ബെഡ്ഷീറ്റ് വാങ്ങിട്ടോ. എത്രയായിട്ടാ? 247 247. ആ ബെഡ്ഷീറ്റ് എന്ത് ചന്താന്നറിയാമ്മ കാണാൻ? ചന്ത മാത്രമല്ല, എലാസ്റ്റിക്കും ഉണ്ടല്ലേ അതിൽ. നല്ല രസമുണ്ട് കാണാൻ. നീ അതിൻ്റെ ട്രൗസർ ഇട്ട് കൊടുക്കാണ്ട്.
അതൊക്കെ ഇട്ട് കൊടുത്തുക്കണു.
പക്ഷെ എന്ത് കാവറേണ്. നീ ചോറ് വെക്കണ്ടമ്മ?
ചോറുണ്ട്.
ചോറുണ്ടോ?
ആ,
ഇപ്പം എന്താണെന്നറിയില്ല,
ചോറിപ്പോൾ വറവില്ലാത്തതുകൊണ്ട് രാത്രി ആകുമ്പോഴേക്കും കൂടി വയ്ക്കുകയാണ്.
നമ്മള് കാച്ചി തന്നെ
അമ്മയുടെ മുടിയിൽ എന്തെണ്ണ തേക്കുക, എന്തെണ്ണ തേക്കുക. സാധാ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന വെളിച്ചെണ്ണ അതന്നെ തേക്കണത്, വേറൊന്നുമില്ല. മുടി വളരണവർക്ക് ഒന്നും തേക്കേണ്ട ആവശ്യമില്ല.
ചെലപ്പോ അത് കാച്ചില്ലേ? എന്താ
എവിടെ
അമ്മ കാച്ചിരുന്നു, ഇപ്പളാ കാച്ചാത്തേ.
ഞാനത് വെറുതെ പുളിഞ്ഞരമ്പും ജീരകോട്ട് നീരിറക്കുക ചെയ്യാറ്.
നീരറുത്തിട്ട് തേക്കുക.
പല്ല് വേദന വേദനയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പം ഞാൻ നീരിറക്കണില്ല.
എണ്ണ വാങ്ങി തേക്കൽ സുകന്യാണ്. എന്തൊക്കെ സുകന്യാണല്ലോ
അതെ, സുകന്യായ
ഞാനോ?
രാത്രിയും പകലൊക്കെ ആയിട്ട്.
ഞാന് ധാത്രിയും ചെയ്യും, വേറൊന്നുമില്ലേ?
തേക്കും മാതിരി ആരും ഇവിടെ തേച്ചിട്ടില്ല.
ആ ധാത്രിയും
സുകന്യ
സുകന്യന് വിവിധ തരം വിവിധ എണ്ണകളാണ്.
പാരഷൂട്ടും.
വിവിധ തരം എണ്ണകൾ വിവിധ സമയത്ത് വിവിധ രീതിയിൽ എന്നൊക്കെ പറഞ്ഞില്ലേ.
വിവിധ തരം എണ്ണകൾ മാത്രമല്ല, വിവിധ തരം ക്രീമുകൾ. ഈ മാസം തേച്ചത് ക്രീം അടുത്ത മാസം ഉണ്ടാവില്ല, അത് കമ്പനി
ഇല്ല,
അത് ചിലപ്പോൾ അടുത്ത
മാറി.
നമ്മുടെ ഫേസിന് ഓരോരോ
പ്രാവശ്യം തന്നെ കിട്ടില്ലേ.
ഒന്നും തേക്കണ്ട, നേരെ എപ്പോഴെങ്കിലും ഒന്ന് ഈ എണ്ണ തൊട്ടുമാടി ഒന്ന് കട്ടറുത്ത് ചെയ്താ വൃത്തിയാക്കിയാൽ മതി.
ക്രീമുകൾ ഏതൊക്കെ നോക്കണം.
അത് ചെയ്യില്ല, എണ്ണ അങ്ങനെ വിധവും തരം തേക്കും. എന്നിട്ട് എന്താ കാര്യം?
സുകന്യ സുകന്യ ഞാനും എന്താ ഇതാട്ടോ തേക്കണത് ഇപ്പോൾ, കേരയുടെ എണ്ണ. അത് നല്ല വെളിച്ചെണ്ണ.
നാടൻ കേരള
പിന്നെ എനിക്ക്
നാടൻ കേരളം അല്ലേ? കേരളമല്ല കേര.
കേരളാണ്. ശരി,
സുകന്യ ഫാൻസി വാങ്ങാൻ പോണ്ടീ.
ഫാൻസിയാ.
വളയൊക്കെ വാങ്ങണ്ടേ? കുപ്പി വളയൊക്കെ
ആ അത് വേണം.
വേണ്ട
അപ്പോൾ ഈ വാങ്ങിച്ചൊക്കെ എന്താ ചെയ്യുക?
ആ അപ്പൊ വാങ്ങി, അത് അതിന്റെ കളറല്ല, വേറെ കളറല്ലേ?
ഐ
ലേട്ടാ? ഞാനിന്നല്ല കേട്ടോ, ഒരു ടോപ്പ് എടുത്തതാ. XXL എടുത്തപ്പോൾ എനിക്ക് പാകാവും വിചാരിച്ചു. പക്ഷെ അതില്ലേ,
പാകല്ലേ? പാകാണ് ഇറക്കം എനിക്കാ.
അത് സുകന്യക്ക് ഭാഗമായിരിക്കേ.
അവൾക്ക് ഡ്രസ്സ് വേണ്ടാത്രേ. അവള്
അവൾക്കത് പറ്റും ചെയ്തില്ല കളറ് അല്ലേ?
ഇറക്കാൻ പാകാവും. അവൾക്ക് കളറ് പറയുന്നത് അതിന് കരിമ്പ അങ്ങനത്തെ അവൾക്കുണ്ടല്ലോ.
കരിമ്പച്ചാര. അമ്മൂനും അച്ചൂനും അത് അച്ചുട്ടിക്ക് അത് പറ്റുകയാണോ പോലെ ഇട്ട് നോക്കിയാലോ?
ആവോ, അത് അച്ചുവിന് ചെറുതാക്കുകയെന്ന് പറഞ്ഞാൽ അതിൽ അമ്മൂനുള്ള തുണിയും കൂടി കിട്ടുന്നു തന്നെ. അത്രയ്ക്ക് ഉണ്ടാവും ചെറുതാക്കാൻ.
അത്രയും ചെറുതാക്കണ്ട, അവള് അമ്മൂനെക്കാളും കുറച്ചുണ്ട്.
ഞാൻ അപ്പം കാണിച്ചു തരാം കേട്ടോ. ഓ, അമ്മൂൻ്റെ അത്ര തടിയൊന്നുമല്ല, അച്ചുട്ടി അത്യാവശ്യം കുറച്ച് തടിയൊക്കെ ഉണ്ട്.
കുറച്ച് തടിയൊക്കെ ഉണ്ട്.
നിങ്ങൾ എൻ്റെ കുട്ടീനെ അപ്പയ്ക്ക് ബാ
ഈ കളറ് ചേർച്ചില്ല. ആർക്കത്?
ആർക്കാ ചേർച്ചില്ലത്ത്?
ആ നോക്കട്ടെ.
എന്നാ ഞാനോ വിടാം,
അമ്മൂജിക്ക് വേണം
അച്ചുട്ടി
എനിക്ക്
പറയാ
കാണി
പാകാവും.
അവള്.
ഇതാണ്ടോ ഇത് എനിക്ക് ഞാൻ ഈ കളർ കണ്ടപ്പോൾ 420 രൂപ കേട്ടോ. എനിക്ക് ഈ കളർ ഇല്ലേനും.
ഇത് അമ്മ കരിം
കീറണ വരെ ഇതായിരിക്കും കേട്ടോ.
കീറി നോക്കിയാലോ?
അതെ, കളർ ഈ കളറിനെ ആയിരിക്കും എന്നറിയാലോ.
അതെ, നോക്ക്, നോക്കടി, നോക്ക്.
കീറിയ കളറ് മാറുമെന്ന് അറിയാലോ.
കളറ് മാറില്ലേ? അതൊരു കണ്ടോ ജോർജേറ്റിൻ്റെ തുണി പോലത്തെ ഒരു തുണിയാണ് കേട്ടാ. കണ്ടോ,
ജോർജ് ചേട്ടൻ്റെ തുണിയാണത്.
എന്താ ജോർജ് ചേട്ടനോ?
ജോർജേട്ടൻ്റെ അല്ല, ജോർജേറ്റ്.
പിന്നെ ആരെ?
ഏത് ജോർജ് ചേട്ടൻ?
ഇതാണ്ടോ അമ്മ, ഇത് പിളുക്ക് ചെറുതാക്കിയാലോ അമ്മ?
ആ,
വാവ്, നല്ല രസമുണ്ട്. ഓ, ചെറുതാക്കാലോ എന്താ.
അതങ്ങനെ ഇട്ടാ മതി അച്ചു, ഇനെന്തിനാ ചെറുതാക്കണ്?
ആ, എന്നാ അങ്ങനെ ഇട്ടാ മതി. അവളുടെ മറ്റേ തുണി അങ്ങനെ അങ്ങനെ ഇടുന്ന്.
എങ്ങനെയുണ്ട്
ആ കൈ ചെറുതാക്കണം.
ആ, അത് അച്ചുവിന് പാകാ പറയും പോലെ ചെറുക്കാൻ പാകാ.
അച്ചുട്ടിക്ക്? ഇത് അച്ചുട്ടിക്ക് എടുത്തോ കേട്ടോ.
നല്ലത്.
ഏയ്,
നിക്ക് നിക്ക് നിക്ക്.
അല്ല, അവൾക്ക് തഗ്ഗ നാണൊക്കെ വരുന്നു.
കുറച്ച് വണ്ണം ചുരുക്കി, കുറച്ച് വണ്ണം ചുരുക്കിയാൽ മതി.
എവിടേക്കാ പായണ്?
മാറ്.
വണ്ണം ചുരുക്കിയാ അത് കുറച്ച് മതി. ഇപ്പൊ കുറച്ച് പിടിക്കുക, അതാ കൈ പിടിക്കല്ലേ.
ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എനിക്ക് വേണ്ടി ഒരു ചുരിദാർ എടുത്തു, അതും അത് അമ്മൂന് പോയി.
സാരല്ല. അത് അമ്മ എടുത്ത് അമ്മൂന് പോയി.
അതിനിപ്പോ മൂന്നാൽ ആളുണ്ടാവുമ്പോ അതന്നെയാണ്.
ഇപ്പം ഈ പെണ്ണുങ്ങൾക്ക് അതാ നോക്കട്ടെ നോക്കട്ടെ.
ആർക്കും പോവും.
ആർക്കാണെ കുഴപ്പമൊന്നുമില്ല അവർക്ക്.
ആ, ഇത് നന്നായിട്ടുണ്ട് അല്ലേ അച്ചുട്ടിക്ക് ഈ കളറ്? എങ്ങനെയുണ്ട് അമ്മോ? ഇഷ്ടമായോ? അപ്പോൾ ഇത് നീ കൈയൊക്കെ ചെറുതാക്കിയിട്ട് നമ്മുടെ കുട്ടിട്ടോ കേട്ടോ.
വേണം.
സൈസ് ചെറുതായിട്ടോ?
വേണ്ട, അത് അവൾക്കിരുന്നോട്ടെ. എന്തിനാ വെറുതെ?
ചുണ്ടുരീവാ.
എന്തായാലും പൈസ കൊടുത്തു, കുഴപ്പമില്ല.
എന്താമ്മാ
ഇതിൽ ഇവിടെ അല്ല, ഇല്ലല്ലോ, അവളെടുത്ത്.
ഇപ്പയ്ക്ക് ഡ്രസ്സ് ഓൺലൈനിൽ നിന്ന് എടുത്തു കഴിഞ്ഞു വെച്ചാലേ ആ ഡ്രസ്സ് ബിരിക്കേ പറ്റുള്ളൂ, എന്തായാലും വേണ്ടില്ല.
അതിന് നീളം അളവും നോക്കണം നിങ്ങൾ എടുത്തിട്ടാണേ.
അതിന് XXL തന്നെയാ.
അതിനെ അവൾക്ക് ഇവർക്ക് XXL തന്നെ
ചുരിദാർ ഉണ്ടോ അങ്ങനെ എടുക്കരുത്, അതിന് നീളം ഉണ്ടായി.
പോയി കൊണ്ടുവച്ചോ, എടുത്തു വെച്ചോ.
പറ്റൂ.
ആ XXL പറഞ്ഞാൽ അതിൻ്റെ നീളമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ നീളം നോക്കണല്ലേ.
ഞാനില്ലേ ഇതിങ്ങനെ പറയുമ്പോൾ പറയണം കേട്ടോ, ഞാനെപ്പോൾ XXL തന്നെയാണ്.
എങ്ങനെയാ ലൈറ്റ് നോക്കണത്?
ഉണ്ട്, അതിൽ ഹൈറ്റ് ഉണ്ടായി, ഇത്ര ഇഞ്ച്
ഉണ്ടോ?
നീളുണ്ടോ
നീളം ഉണ്ടായില്ലേ?
നീളുണ്ടോ?
ആ പിന്നല്ലാണ്ടേ
എവിടെ?
ഹൈറ്റ് അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഹൈറ്റൊക്കെ എഴുതിയിട്ടുണ്ട്.
അതാ
പിന്നെ നിങ്ങൾ വെറുതെ തുണി കണ്ട് ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ എടുത്തിട്ട് കാര്യമില്ലേ?
എനിക്ക് പിന്നെ കുഴപ്പമില്ല. ഞാൻ
അങ്ങനെ ഉണ്ടാവോ?
ആ, അതിൽ ഇത്ര നീളം, ഇത്ര വീതി, ഇത്ര വണ്ണം.
ഹൈറ്റ് ആയതുകൊണ്ട്, എനിക്ക് ഹൈറ്റ് കമ്മി ആയതുകൊണ്ട് പിന്നെ എനിക്ക് തുണി പറ്റും. നിങ്ങൾക്കാണ് പറ്റാൻ.
എനിക്ക് സത്യം പറയാച്ചാ എനിക്കത് അറിയായിരുന്നില്ല കേട്ടോ. ഞാനങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയത് ഇപ്പം ഈ ഇടയ്ക്കാണല്ലേ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയത്. അധികം ഏട്ടനാണ് എന്തെങ്കിലും വാങ്ങുള്ളൂ. ഡ്രസ്സ് എടുക്കണതൊക്കെ ഓൺലൈനിൽ നിന്ന് അപൂർവമായിട്ടേ എടുക്കുകയുള്ളൂ. പക്ഷേ രണ്ട് ടോപ്പ് ഇപ്പോൾ എടുത്തു, രണ്ടും എന്തായി, ഒന്ന് അമ്മൂനും പെട്ടു, ഒന്ന് അച്ചൂനും പെട്ടു. പക്ഷെ അത് രണ്ട് പോളിസ്റ്ററിന് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ എടുക്കുമ്പോൾ പിന്നെ എങ്ങനെയാണെന്നറിയോ, ഒരു എന്താ 350 രൂപ, മറ്റേത് എടുത്തത് എത്ര, 294 രൂപ. ആ അത്രയേ ഉള്ളൂ. ആ ഉടുപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ. അച്ചു അതിടുമ്പോൾ നല്ല രസമുണ്ട്. അച്ചുവിൻ്റെത് അവിടെയൊക്കെ ഏട്ടാ ഇത് കണ്ടോ ചുണങ്ങ് പോലെ വന്നേക്കണം. ആ കുട്ടീനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം.
അത് ചുണങ്ങല്ല, വിറ്റാമിൻ്റെ കുറവ് എന്താണ്?
അത് ഡോക്ടറെ കാണിക്കണം. നമ്മൾ വിചാരിക്കണ പോലെയല്ല.
ഞാൻ ഡോക്ടറെ കാണിക്കണം.
ഈ പാണ്ടും കൂത്തും വരുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കും വിറ്റാമിൻ കുറവാണ് എന്നുള്ളത്.
എന്താ പിന്നെ ആശുപത്രി ഇറങ്ങാൻ നേരില്ല പറഞ്ഞാണ് ഇപ്പോൾ.
ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ എത്രയോ പറഞ്ഞിട്ടാ. ഇനിയിപ്പോൾ എനിക്ക് നാളെ പോകണം കേട്ടോ. കിച്ചു എന്താ കിച്ചുവിൻ്റെ കഴിഞ്ഞു, അച്ചുവിൻ്റെ കഴിഞ്ഞു, അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ അമ്മൂൻ്റെ, ഈ അമ്മൂൻ്റെ കഴിഞ്ഞപ്പോഴേക്ക് എനിക്കായി. ഇത് ആശുപത്രിയിൽ തന്നെ ഇപ്പോൾ ഒന്ന് മാറുമ്പോഴേക്ക് ഒന്ന്, ഒന്ന് മാറുമ്പോഴേക്ക് ഒന്ന്. ഞാനൊക്കെ ഇന്നലെ ഇന്നൊക്കെ വേദനയുടെ ഗുളിക കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല. പക്ഷെ ഈ എന്താ സുകന്യ ഓൺലൈനിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങട്ടോ. അവൾക്ക് എങ്ങനെയാണാവോ ഇത് സൂട്ടായിട്ട് കിട്ടുന്നതാണാവോ? അതേപോലെ ഞാൻ 80 അവള് ഹൈറ്റ് കമ്മിയാണ്.
അത് സൂട്ടായിട്ടല്ല, അത് ഞാൻ നീളം കമ്മിയാ.
എന്താടി എന്താണ്?
എനിക്കാണെങ്കിൽ ഞാൻ വലിച്ചും കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ ഹൈറ്റ് അതിൽ കമ്മിയായിരിക്കും കൂടിയായിരിക്കും.
ഏത് ഹൈറ്റും പാകാവുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
എന്നെ കുഴപ്പമില്ല.
കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല.
അതല്ല രസേ. ഇനി ഞാൻ സ്പൂണുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ കളറുള്ള സ്പൂണ് 4 എണ്ണം 84 രൂപ. ഇനി അത് വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? കാണുമ്പോൾ ഇത് എത്രയൊക്കെ നീളത്തിലൊക്കെ കണ്ടു അതിൽ.
ഇന്നിപ്പോൾ കയ്യിൽ വാങ്ങി എന്തിയാ അത്?
കയ്യിലേ
കയ്യിൽ വാങ്ങി എന്തിയാവോ അത് അറിയുക.
അത് നോക്കി നോക്കാന്ന് വിചാരിച്ചിട്ട് ആകെ 84 രൂപയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു 84 രൂപയ്ക്ക് ഇവിടെ വീടിൻ്റെ മുമ്പിലെത്തില്ലേ 4 സ്പൂണുകൾ, സ്വർണ്ണ കളറിലെ സ്പൂണുകൾ എന്ന് വിചാരിക്കാല്ലേ.
ഏയ്, ഇനി സ്വർണ്ണക്കരണ്ടിയിലാണ് കഞ്ഞി കുടിക്കുക സുകന്യെ.
ഏയ് സുകന്യേ, ഡാ ചാത്താ, 2 ദിവസമായിട്ട് നേരെ കാണില്ലല്ലേ എന്നെ. ചാത്തോ ഏട്ടാ, കുരുമുളക് പറിക്കാറായിട്ടോ.
പതുക്കെ.
നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളത് കിട്ടണ്ടേ? പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ മാണി
പ്രാവശ്യം എന്താ കുറവാണല്ലോ.
അത് മാത്രല്ലേ, നോക്ക് എരിവ് കമ്മിയുള്ള പോലെ. കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചാൽ പച്ചക്കുരുമുളകും ഇട്ടിട്ട് ചിക്കൻ വരട്ടാം. എനിക്ക് വേണ്ട നിൻ്റെ ചിക്കൻ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ പറയാൻ നിൽക്കണ്.
എങ്ങനെയായാലും കുഴപ്പമില്ല.
അപ്പോൾ ഇതാ ഇവിടെ എന്താ അത് നമ്മുടെ കിണർ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ എത്ര ഉയരമുണ്ട്, ഇതിൻ്റെ എത്ര ഉയരമുണ്ട് കേട്ടോ.
അതാ
അവിടെ നിന്ന് നോക്കുമ്പോൾ തീരെ ഉയരമില്ല. നമ്മൾ എന്നിട്ട് എന്താ ഇവിടെ ബാത്റൂമിൻ്റെ ഒരു ഡോറ് വെച്ചേ, അപ്പം അതിൻ്റെ പഴയ ഡോറ് എടുത്തിട്ട് ഇവിടെ വെച്ചിരിക്കുക കേട്ടോ, പൊന്നും ഇങ്ങോട്ട് കയറാതിരിക്കാൻ. ഇവിടെ നിന്ന് എന്തായാലും അവന് ഉയരത്തില്ല, അവിടെ നിന്ന് മാത്രം നോക്കുമ്പോഴേ ഉള്ളൂ. ഇപ്പം എന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് ഇത് വല്ലാണ്ട് നോക്കണില്ല അല്ലേ. അമ്മൂട്ടി മേലെഴുകാൻ നോക്കിക്കാ, ആശുപത്രി പോണോ?
കുഴപ്പമില്ലേ?
ഇപ്പം കുഴപ്പമില്ലേ? ഇനി നാളെ സ്കൂളിൽ പോയി വരുമ്പോഴേക്കും നാളേക്ക് പനി പിടിക്കുമോ?
അതാണ് തലനച്ച് പനി ഉണ്ടാവും.
ആ എന്നാൽ തല നനയ്ക്കണ്ട ഇനി ഒരാഴ്ച. റിയലി ചോദിക്കോള്. ഞാൻ കുളിക്കാണ്ട് അമ്മ സ്കൂളിൽ പോയാൽ ഞാനിവിടെ ചീത്ത അറിയട്ടോ, അതാണ് അമ്മ ഇങ്ങനെ പറയുന്നത്. ഇത് ഇപ്പം എല്ലാവർക്കും ഇല്ലേ ഇവിടെ അടുക്കള കിണറായി പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമാട്ടോ. ഇന്നലെ അമ്മായിയൊക്കെ
അത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടായതാ. പോയി അടുക്കള കിണറാവില്ല,
അടുക്കള കിണറാവുമെന്ന് വിചാരിച്ചില്ല, പ്രതീക്ഷിക്കാണ്ട്. പക്ഷെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു കേട്ടോ, അടുക്കളയിൽ കിണർ വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വഴിയാക്കാൻ പറ്റില്ലേ ചോദിച്ചിരുന്നു. നമുക്ക് ഓരോ വീടിനും ഓരോ കണക്കും കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും നമ്മൾ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
തെക്കോട്ട് വഴി പാടില്ല എന്നാണ് പറയുക.
ആ ഇത് വെള്ളമാണ് കേട്ടോ.
തെക്കോട്ട് വഴി പാടില്ല അത്രേ.
അതിൽ കണ്ടോ, ഇതിൽ കാണുമ്പോൾ കണ്ടോ ഇത് നമ്മുടെ കണ്ട
ഏയ് എന്താ സ്വിമ്മിംഗ് പൂൾ മാതിരി അതിൻ്റെ ഉള്ളിൽ.
നമുക്ക് സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കണം കുട്ടികൾക്ക് കുളിക്കാൻ അല്ലേ. ഇതാ നമ്മളിവിടെ അഴക്ക കെട്ടിയിട്ട് ഒന്നര ഏട്ടൻ്റെ പണിയായിരുന്നു ഇവിടെ ഫുള്ള് അഴക്ക കെട്ടൽ. ഇവിടെ അങ്ങോട്ട് അത്ര വരെ നമുക്ക് രണ്ട് കൂട്ടർക്കും ഇല്ലേ തുണിയിടാം, ഇഷ്ടം പോലെ തുണിയിടാനുള്ള അഴക്കയായി കേട്ടോ.
തുണിടാ.
ഇനി എന്താ അവിടെ കൊണ്ടിടണം ഇവിടെ കൊണ്ടിടണം എന്നുള്ള പരാതികളേ വേണ്ട. തുണികളൊക്കെ സുഖമായിട്ട് കൊണ്ടിടാം. പിന്നെ ഒരു കാര്യം പറയട്ടെ,
ഇതെന്താ സാധനം നമുക്ക് വല്ലതും മനസ്സിലായോ? ഈ ഇപ്പം അതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട് വെള്ളമുണ്ട് എന്ന് പറയുന്നല്ലാണ്ട് എന്ത്?
ഇതാ കണ്ടോ, അതെന്താ മനസ്സിലാവാതെ. ഇതാ നമ്മൾ വെള്ളം പോവാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ടില്ലേ, അപ്പോൾ ആ വെള്ളം മഴ പെയ്തപ്പോൾ ഇങ്ങണ്ടാണ് വന്നത്. അപ്പം ഇവിടെ കിണർ ഇത് ഇങ്ങനെ എത്ര വരുന്ന കെട്ടിക്കല്ലേ. അപ്പോൾ ഈ വെള്ളം വീണിട്ട് കിണർ ഇടിയണ്ടെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ്റെ ഐഡിയ പെരും മഴയത്ത് ഏട്ടൻ ചെയ്തതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ട് വെള്ളം അത് കൂടെ കൊടുത്തു വിടണ്. പക്ഷെ ആ ഷീറ്റത്തെ വെള്ളം എന്തായി അവിടെ തന്നെ നിൽക്കണുണ്ട്.
അതിപ്പോൾ അങ്ങനത്തെ ഷീറ്റ് ആവുകൊണ്ടാണേ.
കാരണം ഇതിൻ്റെ അടുത്ത്
ഇത് ഈ പൈപ്പ് പോലെ ഷീറ്റുണ്ട് നോക്കുമ്പോൾ അത് ഇവിടെ എവിടെയും കിട്ടില്ല. അതിപ്പോൾ കിട്ടാല്ല അതല്ല, എന്നാൽ പെരും മഴ പെയ്ത സമയത്താണ് ഞാനത് കണ്ടത്. ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞാൽ ഈ സൈഡത്തെ കിണർ ഇടിഞ്ഞേനെ.
ആ ഇനി അതും കൂടിയേ ഭഗവാനെ വേണ്ടുള്ളൂ.
ആ സമയത്ത് അപ്പം തോന്നിയ ഐഡിയക്ക് അപ്പം കിട്ടിയ സാധനം കിട്ടിയത് ഇപ്പം അത്.
അപ്പോൾ അങ്ങനെ ഇതാ കുരുമുളകൊക്കെ പഴുത്തുന്നി ഒക്കെ ഇത് പറിക്കണം കേട്ടോ.
ഇപ്രാവശ്യം തീരില്ലല്ലോ. അവിടെ ഇവിടെ ഓരോ കതിര്,
ഇപ്രാവശ്യം നമുക്ക് വീട്ടാവശ്യത്തിന് മാത്രമേ ഉള്ളൂ. അതിന് അതങ്ങനെ തന്നെയാണ്.
അവിടെ ഇവിടെ ഓരോ കൊടിയുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുണ്ടായില്ല, അപ്പം ഇനി ഇപ്രാവശ്യം എത്രയേ ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം കുരുമുളക് നേരത്തെ പറിച്ച് വെച്ചിട്ടില്ലെങ്കിലേ എന്താ നമ്മുടെ ആവശ്യങ്ങൾ കിട്ടില്ല. മീൻ വറക്കുമ്പോഴും, അത് മീൻ വറക്കുമ്പോൾ മാത്രമല്ല ഇറച്ചി വെക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ കുരുമുളകില്ലാണ്ട് പറ്റില്ലല്ലോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വെക്കണം. പിന്നെ ഈ എന്താ ഇത് കണ്ടില്ലേ അവിടെ പഴുത്ത് നല്ല ഇത് കണ്ടോ.
ആ ഇവിടെയൊക്കെ പഴുത്തറ
ഈ അരിമുളക് ഞാൻ നടക്കാൻ പോയിട്ട് വരുമ്പോൾ കണ്ടിട്ട് പറിച്ചിട്ട് വന്നതാണ് കേട്ടോ. പക്ഷെ ഇതിലുണ്ടാവണുണ്ട് കണ്ടില്ലേ അല്ലേ.
ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറേ ഇതാ ഇത് കൊരക്കൂർക്കട്ടോ. കുട്ടികൾ കണ്ടോ ടവലൊക്കെ കൊണ്ടുവന്നിട്ടിട്ട്. ഇത് നോക്ക് നല്ല ടവലേ.
അതിവിടെ അമ്മ ആരോ പാത്രം കഴുകാൻ എന്തിനാ ഇവിടെ വന്നിരുന്നല്ലോ, കുപ്പി കഴുകാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു.
ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ കൊരക്കൂർക്ക.
ഇത് മറ്റേ കൂർക്കല്ലേ? ഇത് കൊരക്കൂർക്കാണ്.
ഇത് കൊരക്കൂർക്കയാണ്. ഇതാ കൊരക്കൂർക്ക.
ആ മറ്റേത് അവിടെ ഉണ്ടായിട്ടുണ്ടല്ലേ,
ഇതാ ഇതാ ഇതും കൊരക്കൂർക്കയാണ്.
കഞ്ഞിക്കൂർക്ക.
ഇതിൻ്റെ അതിൻ്റെ ഇല വ്യത്യാസം കണ്ടോ.
ഏതപ്പോൾ ഒന്നല്ലേ കൊരക്കൂർക്കുള്ളൂ, ഒന്ന് കഞ്ഞിക്കൂർക്കല്ലേ.
ഇത് രണ്ടും കൊരക്കൂർക്കയും അതാത് കഞ്ഞിക്കൂർക്കയാണ് കണ്ടോ.
ആ അവിടെയാണല്ലേ.
ഇതിൻ്റെ ഇല കണ്ടോ വ്യത്യാസം കണ്ടോ. ഇതിൻ്റെ ഇലയും അതിൻ്റെ ഇലയും വ്യത്യാസമുണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു കട്ടി കൂടുതലാണ് കേട്ടോ.
അതുണ്ട്.
ഈ ഇലയ്ക്ക് കട്ടിയില്ല കണ്ടോ. ഇത് പിന്നെ പരന്നിട്ടും ആണേനും. ഇല കാണിച്ചു കൊടുക്കും.
അത് ശരിയാ. ഇതൊരു കൂടുതലല്ലേ?
പിന്നെ അത് മാത്രമല്ല 500 രൂപ കൊടുത്തിട്ടൊരു മുതൽ വാങ്ങി വെച്ചതാട്ടോ. അതായത് അത് വളരണേ ഇല്ല. 500 റുപ്യോ അതങ്ങനെ തന്നെ നിൽക്കുക.
കുള്ളനായിട്ട് നിൽക്കണല്ലോ.
ചിക്കൂസില്ലേ, ചിക്കൂസിൻ്റെ ആണ്. ഇനിയിപ്പോൾ ഇവിടെ പന്തലിടുമ്പോൾ ഇതൊക്കെ ഒന്ന് മറച്ച് വെക്കണ്ടേ. പിന്നെ ഇതാ 2-3 കവുങ്ങും തയ്യകൾ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ, കണ്ടില്ലേ. ഇതാ ഇതും എടുത്ത് മാറ്റണം. മതിൽ കൂടെ നോക്ക്, ഇതിൻ്റെ വള്ളി കയറിക്കണത്
കുരുമുളക് വള്ളി.
കുരുമുളക് വള്ളി. ഈ അനിയൻ ഇത് മാത്രം തൊട്ട് കളിക്കരുത് പറഞ്ഞിട്ടുണ്ട്. ഇത് അനിയൻ്റെ റംബുട്ടാനാണ് കേട്ടോ. ഇത് വാങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞു. 3 വർഷമായ കായ്ക്കുമെന്ന് പറഞ്ഞതാണ്. ഈ 3 വർഷമായിട്ട് ഈ റംബുട്ടാൻ കായ്ച്ചിട്ടില്ല.
എന്തായാലും ചെടി ഉണ്ടായി പരന്നിട്ടിങ്ങനെ ആ തല തൊട്ട് ഈ തല വരെ, ആ തല തൊട്ട് ഈ തല വരെ ഉണ്ടായി.
ചെടി ഉണ്ടായി. ആ അതിനെ പറയണത് ഇതുണ്ടായി. അതന്നെ ഇത് കെട്ടിയിട്ട് ഇതൊക്കെ പാടെ ഒരു കവറിട്ടിട്ട് കെട്ടണ പോലെ കെട്ടേണ്ടി വരും ഏട്ടാ.
ഇതിന് ഈ വാഴയൊക്കെ വെട്ടിയിട്ടേ, ഇവിടുത്തെ വാഴ വെട്ടണല്ലോ, വാഴ വെട്ടി ഇവിടെ വൃത്തിയാക്കുമ്പോൾ അപ്പോൾ ചിലപ്പോൾ കാനലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഉഷാറാവും.
ഉഷാറാ. പിന്നെ ഇത് കളയരുത് കേട്ടാ. എന്ത് എൻ്റെ ചേമ്പ്. കാരണം ഒന്നുമില്ലാത്ത സമയത്തേ വേഗം വന്നിട്ട് 2 തണ്ട് വലിച്ചിട്ട് കൊണ്ടുപോയി കൂട്ടാൻ വെക്കുന്നതാണ് ഈ സാധനം. അപ്പോൾ ഇത് മാത്രം ഇപ്പം എല്ലാ
ഇരുന്നോട്ടെ അവിടെ, ഇരുന്നോട്ടെ അവിടെ.
ആ ഇത് കളയണ്ട. ഇത് മാത്രം ഇപ്പോൾ എല്ലായിടത്തും പോയേക്കണം. ഇത് പന്നി കാണാണ്ടാണ്, ഇല്ലെങ്കിൽ പന്നി കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇത് പോയിട്ടുണ്ടാവും. പിന്നെ ഒരു ഇതും ഉണ്ട് കേട്ടോ, എന്താണെന്നറിയോ, കണ്ടില്ലേ നമ്മുടെ പേരക്കയുടെ ഒരു ചെടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ ഫുള്ളും വെട്ടി നിരപ്പാക്കി ഈ സംഭവങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് കളഞ്ഞ് എന്നിട്ട് വേണം ഇവിടെ വൃത്തിയാക്കി ഇടാൻ. അപ്പയ്ക്ക് നമുക്ക് എങ്ങനെ പറയുക, ഇങ്ങനെ ചേമ കരഞ്ഞ് വെയിലുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുള്ളൂ.
വെയിലുണ്ടെങ്കിലേ ഇപ്പോൾ ഇതൊക്കെ നടക്കൂ.
ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതാ പറയുമ്പോഴേക്കും ഇത് നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ വെയിൽ വേണം, വെയ്യായി ഇല്ലാതിരിക്കണം അല്ലേ. അപ്പം അത് രണ്ടും പാടെ വേണം. ഈ ഇവിടെ ഈ ഒരു പ്ലാവ് ഉണ്ടായിരുന്നില്ലേ, ഈ പ്ലാവിൽ എത്ര ഒരു ചക്ക ഉണ്ടായിരുന്നത് വെച്ചിട്ടാ. പക്ഷെ ഒരൊറ്റൊരു ചക്ക നമ്മൾ
ഷീറ്റ് പോരണല്ലോ ഉള്ളിൽ ചക്ക കൊണ്ടല്ല പ്ലാവ് കൊണ്ട്.
പ്ലാവ് ഇട്ട് എന്താ പറയുക, പക്ഷെ എത്ര ഒരു ചക്ക ഉണ്ടായിരുന്നത് പറഞ്ഞിട്ടാ ഞങ്ങൾക്കത് ഉപകാരമേ ഉണ്ടായിരുന്നില്ല. ആ ചക്ക ഞങ്ങളത് എടുക്കുകയും ചെയ്തിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഈ പ്ലാവത്തെ ചക്ക എടുക്കില്ല, നമ്മളത് ആ പ്ലാവിലെ ചക്ക ഉണ്ടില്ല, അതിൽ അതാതത്തെ ചക്കയും മാത്രമാണ് എടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം അതിൽ അത്തിക്ക പൊത്തിയ പോലെ ഉണ്ടായിരുന്ന, ഇപ്പം പേരിനൊരു ഇടിച്ചക്കയും കൂടിയും കിട്ടാനില്ല. ഇതേ അമ്മ കൊണ്ടുവരുന്നവരെങ്ങനെ ഇരിക്കാല്ലേ.
അവിടെ ഇരുന്നോ അമ്മ കൊണ്ടുവരുന്നവരെ.
അപ്പോൾ 2 ദിവസം നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയൊരു സാഹചര്യമല്ല കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാലേട്ടാ. നമ്മൾ ഉച്ചയ്ക്ക് പുളിയും മുളക് വറുത്ത പുളി പിന്നെ മത്തല്ലേ പച്ചമുളക് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളൂ. ഇനി വൈകുന്നേരത്ത് എന്താ ചെയ്യുന്നത്,
എന്തെങ്കിലും ചെയ്യുമായിരിക്കും. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനാണോ ചെയ്യണത്? എൻ്റെ അടുത്ത് ചോദിച്ചിട്ട്.
അവർ ഉണക്കമീൻ വാങ്ങിയിട്ട് വന്നാൽ അല്ലേ ഏട്ടാ.
ആ കായക്കൊലേ ഫങ്ഷൻ ആവണേൻ്റെ മുമ്പേണ് വെട്ടുന്നത് പറഞ്ഞു വെച്ചാലേ, ഒരു 4 ദിവസം മുമ്പേ വെട്ടുന്നത് പറഞ്ഞു വെച്ചാൽ നമ്മുടെ വരുന്നവർക്ക് മൊത്തം കൊടുക്കാനുള്ള കായുണ്ട്. 2 കൊല വലുത് അല്ലേ? വളടാത്ത കായ, പഴുത്ത വളടാത്ത
വളയിടാത്ത കായാണ്. വളയിട്ട് മോതിരട്ടിൽ നോക്കണ്ട, പഴുത്ത് കിട്ടിയാൽ മതി.
വളം ഇടാത്ത കായ കിട്ടുട്ടാ. നല്ല കായ അല്ലേ?
നല്ല കായ.
നല്ല കായ കിട്ടും. നാളെ ഇവിടെ വൃത്തിയാക്കാൻ വരും. ഇവിടെ വൃത്തിയാക്കി കഴിഞ്ഞ് ഫങ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചീര വിത്തൊക്കെ കൊണ്ടുവന്ന് നടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറ്റുമോയെന്നും അറിയില്ല. നമ്മുടെ ചാത്തപ്പനും കോഴികളും ഇല്ലേ, ഒന്നും ചെയ്യാനായിക്കില്ല. ഇവിടെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളവിടെ ഭക്ഷണം ഉണ്ടാക്കണ ആ ഭാഗത്തെങ്കിലും ചെയ്യും. പിന്നെ ഏട്ടൻ പറയണല്ലോ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇവിടേക്ക് കുറച്ചിങ്ങോട്ട് കൊണ്ടുവരാം, അതിനങ്ങോട്ട് കൊണ്ടുവന്നാൽ പോരെയല്ലേ. അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണ്. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.